അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല ഇൽമുഹാ ഇൻദ റബ്ബി ഫീ കിതാബ് ലാ യളില്ലു റബ്ബി വലാ യൻസാ. പ്രിയമുള്ള വിസ്ഡം സ്റ്റുഡൻസിൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഈ മഹാസമ്മേളനത്തിന് സാക്ഷികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, മുജാഹിദ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് 40 വയസ്സ് തികയുമ്പോൾ ഇതുപോലെ ഒരു മഹാസമ്മേളനത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾ പങ്കെടുത്തിരുന്നു. എന്നാൽ ഈ പുതിയ തലമുറയിൽ ഇങ്ങനെ ഒരു സമ്മേളനം സാധ്യമാണോ? ഇങ്ങനൊരു വിശാലമായ നഗരിയിൽ 8ാം ക്ലാസ് മുതൽ കോളേജ് തലം വരെയുള്ള കുട്ടികളെ വിളിച്ചു കൊണ്ടുവന്ന് കസേരയിട്ടിരുത്തി ഒരു വിശാലമായ സമ്മേളനം സാധ്യമാണോ? ഇനി അങ്ങനെ അവരെ നമ്മൾ ബുദ്ധിമുട്ടി കൊണ്ടുവന്നാൽ പോലും അവർ ഇതുപോലെയുള്ളൊരു പ്രഭാഷണം റീലുകൾക്കും സിനിമകൾക്കും അതേപോലെ തന്നെ സീരിയലുകൾക്കും മുമ്പിൽ നിൽക്കുന്ന ഈ പുതിയ തലമുറ ഒരു പ്രഭാഷണ വേദിയിൽ വന്ന പ്രസംഗമൊക്കെ കേൾക്കുമോ? അവരാ സദസ്സിൽ സമ്മേളനം കഴിയുന്നത് വരെ ഇരിക്കുമോ എന്ന എല്ലാ ചിന്തകളെ കൊണ്ട് പലപ്പോഴും ഇത്തരമൊരു സമ്മേളനം സാധ്യമാകുമോ എന്ന ഒരു സംശയം രക്ഷിതാക്കൾക്കും സംഘാടകർക്കും എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ പെരിന്തൽമണ്ണയിൽ ഈ ധർമ്മസമരത്തിൻ്റെ വേദിയിൽ അത് സാധ്യമാണ് എന്ന് നിങ്ങൾ തെളിയിച്ചിരിക്കുന്നു. ഈ ഒരു സ്റ്റേജിൽ നിന്ന് നിങ്ങളെ നോക്കുമ്പോൾ വലിയ മുതിർന്ന ആളുകൾ പങ്കെടുക്കുന്ന ഒരു മഹാസമ്മേളനത്തെ പോലെ തന്നെ നിങ്ങൾ കണ്ണുകൾ തുറന്ന് കാതുകൾ കൂർപ്പിച്ച് ഈ വാക്കുകൾക്ക് വേണ്ടി ഇരിക്കുന്നു. നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഈ ഇരുത്തവും ഇവിടേക്ക് വരാനുള്ള യാത്രയുടെ ത്യാഗവും തിരുവനന്തപുരത്തും കാസർഗോഡുനിന്നൊക്കെ വളരെ ബുദ്ധിമുട്ടി ഇവിടേക്ക് നിങ്ങൾ വന്ന് പൂർണ്ണമായും സൂര്യൻ്റെ വെയിൽ മങ്ങിയിട്ടില്ലാത്ത ഈ വെയിലത്ത് ചൂടുകൊണ്ട് നിങ്ങൾ ഇരിക്കുമ്പോൾ ഒരാഴ്ച മുമ്പ് എനിക്കുണ്ടായ ഒരു അനുഭവമാണ് നിങ്ങളുടെ മുഖങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കുന്നത്. എനിക്ക് പരിചയമുള്ള എൻ്റെ ഒരു സുഹൃത്തായ അധ്യാപകൻ കഴിഞ്ഞൊരു ദിവസം എന്നെ വിളിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങളൊരു റെസിഡൻഷ്യൽ സ്ഥാപനം, കുട്ടികൾക്കുള്ള ഒരു ഹോസ്റ്റൽ ഉള്ള ഒരു സ്ഥാപനം ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ആ സ്ഥാപനത്തിൽ നിന്നും SLC റിസൾട്ടിൻ്റെ മുമ്പാണ് ഈ പുതിയ ബാച്ച് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്.
അപ്പം അവർ റിസൾട്ട് വന്നാൽ ഞങ്ങളെ സ്ഥാപനത്തിൽ നിന്നും പ്ലസ് വണ്ണിന് വേണ്ടി വേറെ ഒരു സ്ഥാപനത്തിലേക്ക് പോകാനിരിക്കുന്നു. അപ്പം അവരവിടെ പോയി കഴിയുമ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ അവർ കാണിക്കുന്ന ഈ അച്ചടക്കവും ഈ ദീനീ ബോധവും ഒന്നും അവിടെ പോയാൽ അവർക്ക് ഉണ്ടാകുമോ, അത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു എന്ന് പറയുകയും, അതുകൊണ്ട് അവർക്കൊരു ഉപദേശം, അധികം പേരൊന്നുമില്ല, 4 പേരേ ഉള്ളൂ, അവർക്കൊരു ഉപദേശം നിങ്ങൾ നൽകണം എന്ന് ആവശ്യപ്പെട്ടു. അപ്പം അങ്ങോട്ടേക്ക് യാത്ര ചെയ്തു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ലാത്തത് കൊണ്ട് തന്നെ സ്വാഭാവികമായും അവർ എൻ്റെ അടുക്കലേക്ക് വരാമെന്ന് പറയുകയും അവർ വീട്ടിലേക്ക് വന്നു. ഞാൻ അത്ഭുതപ്പെടുന്നത് 3 മണിക്കൂർ സമയം ഞാനും അവരും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. ഏകദേശം 3 മണിക്കൂർ സമയം. ആ 3 മണിക്കൂർ സമയം അവരോട് സംസാരിച്ച് ഇറങ്ങിപ്പോകുമ്പോൾ, യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞത്, ഈ 3 മണിക്കൂർ നിങ്ങൾ വെറുതെയാക്കരുത് എന്നാണ്. എന്തിനാണ് അവർ വന്നത്? അതാണ് പ്രസക്തമായ ചോദ്യം. എന്തിനാണ് അവർ എന്നെ തിരഞ്ഞു വന്നത്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വന്നത്? സ്കൂള് പൂട്ടി ഹോസ്റ്റലടച്ച് വീട്ടിൽ പോയ കുട്ടികളെ കൊണ്ടുവന്നത് എന്തിനാണ്? അവർ വഴിതെറ്റിപ്പോകുമോ എന്ന ആശങ്ക. ഈ പ്രായമുള്ള കുട്ടികൾ വഴിതെറ്റിപ്പോകുമോ എന്ന ആശങ്ക, അതാണ് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയക്കാൻ കാരണം. ഏകദേശം ലക്ഷക്കണക്കിന് ഒരു 3.25 കോടി രൂപയോളം വരുന്ന സംഖ്യ ചെലവഴിച്ച് ഈ ഒരു മഹാസമ്മേളനത്തിനു വേണ്ടി മാസങ്ങളോളം ഓടി നടന്ന് കഷ്ടപ്പെടാൻ ഈ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ നേതാക്കളെ പ്രേരിപ്പിച്ചത് വഴിതെറ്റാത്തൊരു തലമുറയെ, നന്മയുടെ പാതയിൽ സഞ്ചരിക്കുന്ന ഒരു തലമുറയെ, ഇനി നിങ്ങൾ കോളേജിലെത്തിയാലും പ്ലസ് വണ്ണിലെത്തിയാലും എഞ്ചിനീയറിംഗ് കോളേജിലെത്തിയാലും മെഡിക്കൽ കോളേജിലെത്തിയാലും നിങ്ങൾ നല്ലവരായി മുന്നോട്ട് പോകണം. എന്താണ് സുഹൃത്തുക്കളെ അവരോട് പറഞ്ഞത്? അതിൻ്റെ ഒരു സംക്ഷിപ്തം കുറഞ്ഞ സമയത്തിൽ നിങ്ങളോട് പറയുന്നു. ഞാൻ ആഗ്രഹിക്കുന്നത് ആ 4 കുട്ടികൾ കണ്ണു തുറന്ന് ഏതുപോലെ എൻ്റെ വാക്കുകൾ കേട്ടോ, നിങ്ങൾ പതിനായിരക്കണക്കിന് ആളുകളുണ്ടെങ്കിലും നിങ്ങളെല്ലാവരും ആ ശ്രദ്ധയോടുകൂടെ ഈ വാക്കുകൾ കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് നിങ്ങൾ കേൾക്കേണ്ടത് എന്തിനാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ യാത്ര സഫലമാകാൻ, നിങ്ങളുടെ മാതാപിതാക്കളുടെ ആശങ്കകൾ അകറ്റാൻ, ഈ നന്മയുടെ മനസ്സ് മരണം വരെയും നിങ്ങളോടൊപ്പം കൊണ്ടുപോകാൻ ചില ചിന്തകൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുപോകൽ ആവശ്യമാകുന്നു. അതിലേറ്റവും പ്രധാനം നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് ആസ്വദിക്കണമെന്ന്, ജീവിതത്തിലൊരു സന്തോഷം വേണ്ടേ എന്ന്. എന്തെല്ലാം തെറ്റുകൾ ഉണ്ടോ നമ്മുടെ പരിസരങ്ങളിൽ, അതെല്ലാം പ്രവർത്തിക്കുന്നവർക്ക് പറയാനുള്ളത് കുറച്ചൊക്കെ ഒരു സന്തോഷം ഈ പ്രായത്തിൽ വേണ്ടേന്നാണ്. സുഹൃത്തുക്കളെ, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു തെറ്റും ആസ്വദിക്കാൻ കഴിയൂല.
അതിനുള്ള ഏറ്റവും വലിയ തെളിവെന്താണ്? തെറ്റു ചെയ്ത് കഴിഞ്ഞാൽ ഒരു വല്ലാത്ത സങ്കടം വരാനുണ്ട്, ഒരു ഖേദം വരാനുണ്ട്. അതെന്തുകൊണ്ടാണ്? തെറ്റു ചെയ്യുന്നത് അത്ര വലിയൊരു സന്തോഷ പ്രവൃത്തിയാണെങ്കിൽ, ആസ്വാദനമാണെങ്കിൽ അത് ചെയ്യാൻ സാധിച്ചതിൻ്റെ സന്തോഷമല്ലേ ഉണ്ടാവേണ്ടത്? ഒരു പക്ഷേ ഒരു തെറ്റിന് നമ്മളെടുത്തത് അരമണിക്കൂറാണെങ്കിൽ ആ തെറ്റുകൊണ്ടുണ്ടാകുന്ന സങ്കടത്തിനും ഖേദത്തിനും നമ്മളൊരു പക്ഷേ ഒരായുഷ്കാലം, വർഷങ്ങളോളം ഒരു പക്ഷേ ആ വേദന അനുഭവിക്കേണ്ടി വരും. അതിന് കാരണമുണ്ട്. നിങ്ങൾ വെറുതെ ആലോചിച്ച് നോക്കൂ. നിങ്ങളൊരു തെറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉമ്മയുടെ മുഖം ഒന്ന് മനസ്സിൽ കണ്ടാൽ മാത്രം മതി. ആ ഉമ്മയുടെ സങ്കടം, മോനെ നീ അത് ചെയ്തടാ, നീ അവൻ്റെ കൂടെ പോയോ, നീ അങ്ങനെ ചെയ്തോ എന്ന് ചോദിക്കുന്ന ആ ഉമ്മയുടെ മുഖം, അതുമാത്രം മതി ഉമ്മക്കിഷ്ടമില്ലാത്ത ഒരു കാര്യത്തിൽ നിന്ന് പിൻവാങ്ങാൻ. അപ്പോൾ ഉമ്മക്കിഷ്ടമില്ലെന്നറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ നമുക്കെങ്ങനെ അത് ആസ്വദിക്കാൻ കഴിയും? അതിലുപരി നമ്മളാ ചെയ്യുന്ന കാര്യം അള്ളാഹു കൃത്യമായി കാണുന്നുണ്ട്, അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹു അറിയുന്നുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ തീർച്ചയായും നമുക്കൊരു ഭയമുണ്ടാകും. ഞാൻ ആലോചിക്കാറുണ്ട്, ഒരു ചെറിയ കുട്ടി, ഒരു 5 വയസ്സോ 6 വയസ്സോ 7 വയസ്സോ ഒക്കെ പ്രായമുള്ള ഒരു കുട്ടി, അവനെ അടിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുമ്പോഴുണ്ടാകുന്നതിനേക്കാളും വലിയ സങ്കടം അവൻ്റെ ഉമ്മയൊന്ന് പിണങ്ങിയാൽ, അവൻ്റെ ഉമ്മയുടെ മുഖത്ത് അവനോട് പിണക്കമുണ്ടെന്ന് തോന്നിയാൽ അവന് വരുന്നൊരു സങ്കടമുണ്ട്. ആ ഉമ്മയെ പിണക്കാതെ നമ്മളെ സൃഷ്ടിച്ച പടച്ചവൻ്റെ ഇഷ്ടം അവൻ അറിയുന്നു, അവൻ കാണുന്നു എന്ന് ചിന്തിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ ചെയ്യുന്ന ഒരു കാര്യവും അള്ളാഹു അറിയാതെ പോകുന്നില്ല. കാല ഇൽമുഹാ ഇൻദ റബ്ബേ ഫീ കിതാബ് ലാ യദില്ലു റബ്ബേ വലാ യൻസാ. എന്ത് അവർ എൻ്റെ പൂർവ്വ തലമുറയിൽപ്പെട്ട ആളുകൾ ഏത് കാലത്ത് ജീവിച്ച ഏത് മനുഷ്യനും എന്ത് ചെയ്തിട്ടുണ്ടോ അത് മുഴുവൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ എൻ്റെ റബ്ബിൻ്റെ അടുക്കലുണ്ട്. ഒരു തെറ്റും, നമ്മൾ ചെയ്ത ഒരു തെറ്റും അള്ളാഹുവിൻ്റെ അടുക്കൽ രേഖപ്പെടുത്താതെ പോകുന്നില്ല എന്നാണ്. തെറ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്കുള്ള ധൈര്യം പിടിക്കപ്പെടൂല എന്നുള്ളതാണ്. നമ്മൾ പിടിക്കപ്പെടാതെ പോകുന്നു. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടുന്ന് തന്നെ പിടിക്കപ്പെടും. ഒരു പക്ഷേ പത്രത്തിൽ നിങ്ങൾ വായിച്ചൊരു സംഭവം നിങ്ങളെ മനസ്സിൽ, ഇവിടെ അടുത്ത് നിലമ്പൂരടുത്താണ്, ഒരു വൈദ്യനെ അയാൾക്കറിയാവുന്ന ചില വൈദ്യ രഹസ്യങ്ങൾ അയാളിൽ നിന്ന് ചോർത്തിയെടുക്കാൻ, എന്നിട്ട് അത് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ ആഗ്രഹിച്ചു. അങ്ങനെ ആ വൈദ്യനെ തന്ത്രപരമായി വീട്ടിലെത്തിച്ച് ദിവസങ്ങളോളം പീഡിപ്പിച്ചിട്ടും ആ വൈദ്യൻ അയാളുടെ ചികിത്സാ രഹസ്യം പറഞ്ഞു കൊടുത്തില്ല. അവസാനം ആ മർദ്ദനത്തിൽ അയാൾ മരിച്ചു.
പീസ് പീസാക്കി അയാളുടെ മൃതശരീരം ഈ ചാലിയാറിലെറിഞ്ഞു, ചാലിയാർ പുഴയിലെറിഞ്ഞു. നിങ്ങൾ ശരിക്കു കേൾക്കണം, പിടിക്കില്ലെന്നല്ലേ പറഞ്ഞത്? ഞാനിപ്പോൾ ഹൈദരാബാദിലാണ് പഠിക്കുന്നത്, ഞാൻ ഡൽഹിയിലാണ് പഠിക്കുന്നത്, ഇവിടെ എന്നെ അറിയുന്ന ഒരു മുഖവുമില്ല, ഞാൻ പിടിക്കപ്പെടില്ല. തെറ്റു ചെയ്യുന്നവൻ്റെ ധൈര്യം അതാണ്. അയാളെ പീസ് പീസാക്കി ചാലിയാറിലെറിഞ്ഞപ്പോഴും ആ കൊലപാതകി വിചാരിച്ചത് ഞാൻ പിടിക്കപ്പെടില്ലെന്നാണ്. ചിതറിപ്പോയ ആ ശരീരം തിരിച്ചു കിട്ടാതെ അയാളെ കോടതി ശിക്ഷിക്കില്ല. കൊലപാതകത്തിന് ശിക്ഷിക്കണമെങ്കിൽ കൊന്ന ആ മൃതശരീരം തെളിവായി കിട്ടണം. അതിനാണ് കുഴിച്ചെടുക്കുന്നത്, അതിനാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. പുഴയിൽ തിരഞ്ഞിട്ടൊരു കഷ്ണം മാംസം പോലും ആ ഡെഡ് ബോഡിയിൽ കിട്ടിയില്ല. പക്ഷേ സുഹൃത്തുക്കളെ, നിങ്ങൾ അറിയൂ, അത് തെളിയണമെന്ന് ആ രംഗത്തിന് സാക്ഷിയായ അള്ളാഹുവിന് തീരുമാനമുണ്ട്. നോക്കൂ നിങ്ങൾ, അവർ പീസ് പീസായി കൊണ്ടുപോക്കിയ ആ മൃതദേഹമുട്ട കാറില്ലേ, ആ കാർ എത്രയോ പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ആ കാറിൽ നിന്നും ആ മരിച്ച വ്യക്തിയുടെ ഒരു മുടി കിട്ടുകയാണ്. ആ മുടി ആ മരിച്ച വ്യക്തിയുടെ വീട്ടുകാരുടെ മുടികളുമായി ഒത്തുനോക്കി DNA test നടത്തി അത് അയാളുടെ മുടിയാണെന്ന് കണ്ടുപിടിച്ച് കോടതി കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ശിക്ഷ വിധിച്ചു. ഈ ലോകത്ത് അറിയില്ലെന്ന് വിചാരിച്ച് ചെയ്യുന്ന തെറ്റുകൾ പിടിക്കപ്പെടുമെങ്കിൽ ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു, നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും നമ്മുടെ മുന്നിൽ നേർക്ക് നേരെ കാണിക്കപ്പെടും. നാം നിന്ന സ്ഥലങ്ങൾ, നാം പോയ സ്ഥലങ്ങൾ, നാം സാക്ഷിയായ എല്ലാ തെറ്റിൻ്റെ രംഗങ്ങളും നമുക്ക് കാണിച്ചു തരും. ആ ഓർമ്മ മനസ്സിലുള്ള ഒരുത്തന് ഒരു തെറ്റിൻ്റെ പരിസരത്തേക്ക് പോലും പോകാൻ സാധിക്കില്ല. യൗമഇദിൻ തുഅറദൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ. ഒരു തെറ്റും രഹസ്യമായി നിൽക്കില്ല. എന്ത് പ്രവർത്തിച്ചോ അതെല്ലാം പരസ്യമായി കാണിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, തെറ്റ് ചെയ്യരുതേ തെറ്റ് ചെയ്യരുതേ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ദേഷ്യമാണ്. ഉമ്മയും വാപ്പയും ഉസ്താദുമാരും പ്രസംഗകന്മാരും ഒക്കെ പറയുമ്പോൾ നമുക്കത് പുച്ഛമാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം, ഒരു തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് നമ്മൾ ആദ്യം ആലോചിക്കണം. ഒന്നാമത്തെ കാര്യം, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടോ അത് നമ്മളെ ദ്രോഹിക്കലാണ്. വമിൻഹും ദാലിമുൻ ലിനഫ്സിഹി, സ്വന്തത്തോട് ചെയ്യുന്ന ഉപദ്രവം. നാം ചെയ്യുന്നൊരു തെറ്റ് നമ്മളിലേക്ക് തിരിച്ചെത്തും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നൊരു കാര്യം നിങ്ങളുടെ പ്രായത്തെ മുന്നിലെടുത്ത് ഞാൻ പറയാണ്. ഇപ്പം ഈ മുന്നിലിരിക്കുന്നത്, എൻ്റെ നേരെ മുന്നിലിരിക്കുന്ന ആൺകുട്ടികളാണ്, അപ്പുറത്ത് പെൺകുട്ടികളാണ്. ഒരു 10-14 വയസ്സ് മുതലുള്ളവരൊക്കെ ഇവിടെ ഉണ്ടാവും.
ഏറ്റവും ചെറിയൊരു തെറ്റ് നിങ്ങളിൽ വരാവുന്ന അതീവ സൂക്ഷ്മതയുള്ളവരായവരിൽ പോലും സംഭവിക്കാവുന്ന ഒരു തെറ്റ് ഞാൻ ഉദാഹരണം പറയാം. അതായത് നമ്മുടെ സ്വകാര്യ ലൈംഗിക ജീവിതത്തിലെ തെറ്റുകളാണ് സൂക്ഷിക്കാൻ പ്രയാസം. അതിൽപ്പെട്ടൊരു തെറ്റാണ് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന, ആരും കാണാത്ത ബാത്റൂമിലോ ബെഡ്റൂമിലോ ഒറ്റയ്ക്ക് നിന്ന് തൻ്റെ വൈകാരികമായ നിർവഹണത്തിന് വേണ്ടി ചെയ്യുന്ന സ്വയം ഭോഗം, അല്ലെങ്കിൽ സ്വന്തമായി തൻ്റെ വൈകാരികത ശമിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന എന്തെങ്കിലും കൈക്രിയകൾ. ഒരു പക്ഷേ എത്ര നിസ്സാരമായ ഒരു തെറ്റായിട്ടാണ് പലരും അത് കാണുന്നത്. എന്നാൽ ഒരു തെറ്റ് എത്രമാത്രം നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുമെന്നറിയാൻ വേണ്ടി ഞാനൊരു ഉദാഹരണം പറയാം. അവൻ എൻ്റെ അടുക്കൽ വന്ന ആ വിദ്യാർത്ഥി ഉണ്ടല്ലോ, അവൻ ഏറ്റവും വലിയ റാങ്കോട് കൂടെ കേരളത്തിന് പുറത്ത ഒരു മെഡിക്കൽ കോളേജിൽ ഹൈ റാങ്കിൽ MBBSന് അഡ്മിഷൻ കിട്ടിയ വ്യക്തിയാണ്. 3 വർഷം അവൻ പഠിച്ചു. 3 വർഷം കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ പ്രിൻസിപ്പൽ പാരൻസിനെ വിളിച്ചിട്ട് പറഞ്ഞു, അവനെ ഇനി ഇവിടെ തുടരാൻ അനുവദിക്കാൻ സാധിക്കില്ല. എന്തേ കാര്യം? ഏറ്റവും വലിയ റാങ്കോട് കൂടെ വന്ന ഒരുത്തൻ ഇപ്പോൾ പകുതിയിലധികം പേപ്പറുകളും നഷ്ടപ്പെട്ട് അവൻ മെഡിക്കൽ കോളേജിൽ നിന്നും ഇയർ ഔട്ടാവാൻ നിൽക്കുകയാണ്. അവൻ്റെ രക്ഷിതാക്കൾ എത്ര പ്രതീക്ഷയോടുകൂടെയാണ് അവനെ കൊണ്ടുപോയാക്കിയത്. ഏറ്റവും ഉയർന്ന ബാംഗ്ലൂരിലെ നിംഹാൻസിലാണ് അവൻ പഠിക്കുന്നത്. അവിടുത്തെ എല്ലാ ചികിത്സകളും നടത്തിയിട്ടും അവനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയില്ല. അവൻ പുസ്തകമെടുക്കുന്നില്ല, പഠിക്കുന്നില്ല. എന്താണ് അവൻ്റെ പ്രശ്നം? സ്വകാര്യമായ ഒരു സംഭാഷണത്തിൽ, സംസാരത്തിൽ ഞാൻ അവനോട് പറഞ്ഞു, നിന്റെ പ്രശ്നം നിനക്കറിയും, അത് നീ തുറന്നു പറഞ്ഞാൽ എന്ത് പ്രശ്നമാണെങ്കിലും അതിന് പരിഹാരമുണ്ടാക്കി തരും. ഞാനും നീയും മാത്രം ഇരിക്കുമ്പോൾ നിനക്കെന്തുകൊണ്ടത് പറഞ്ഞുകൂടാ? ഞാൻ ഈ ഇരിക്കുന്ന ആൺകുട്ടികളെയും പെൺകുട്ടികളെയും എല്ലാം സാക്ഷിയാക്കി പറയുകയാണ്. അവൻ ചെയ്തത് എന്തുള്ളൊരു എൻട്രൻസിന് വേണ്ടി പഠിക്കുന്ന സമയത്ത് അവൻ്റെ ടെൻഷൻ കുറക്കാൻ ചെറിയ പോൺ അഡിക്ഷനുകൾ അവൻ പെട്ടുപോയി. ആ പോൺ അഡിക്ഷൻ ക്രമേണ സമയവും സൗകര്യവും കിട്ടിയപ്പോൾ അത് ഇത്തരത്തിലുള്ളൊരു സ്വകാര്യമായ ലൈംഗികമായ ഒരു കൈക്രിയയിലേക്ക് അവൻ എത്തിച്ചേർന്നു. അതവനെ നശിപ്പിച്ചത് ആലോചിക്കണം. അവൻ്റെ ബുദ്ധി നശിപ്പിച്ചു. ഒന്നും ചെയ്യാൻ കഴിയാത്ത, ഒന്നും ചിന്തിച്ച് പഠിക്കാൻ പറ്റാത്ത, ക്ലാസ്സിൽ ഏകാഗ്രമായി ഒരല്പസമയം ഇരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് അവൻ്റെ മാനസികാവസ്ഥ മാറി. അവൻ ഒരു MBBSന് പഠിക്കുന്ന മെഡിക്കൽ കോളേജിൽ നിന്നും വിദ്യാഭ്യാസം അവസാനിപ്പിച്ച് തിരിച്ചു പോരേണ്ട അവസ്ഥയിലേക്ക് വന്നു. ഏത് തെറ്റും നമ്മളെ നശിപ്പിച്ചേ അടങ്ങൂ. എന്ത് പ്രശ്നം എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും. അത് നമ്മളെ ഏതെങ്കിലും നിരക്കൊരു നമുക്ക് ബാധിക്കുന്നില്ല, മറ്റുള്ളവരെയും ബാധിക്കും. നാം ചെയ്യുന്നൊരു തെറ്റ് മറ്റുള്ളവരെ ബാധിക്കും. ഇപ്പോൾ ക്യാമ്പസുകളിൽ മിനിമം നടക്കുന്ന ഒരു കാര്യമാണ് ആൺകുട്ടികൾ പെൺകുട്ടികൾ തമ്മിലുള്ള ബന്ധം. ഒരുപക്ഷെ നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ കൂടെ പഠിച്ചൊരു സഹപാഠിനിയായ ഒരു പെൺകുട്ടിയുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ സഹപാഠിയായ ഒരു ആൺകുട്ടിയുണ്ടോ? ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങളുടെ ജീവിതം നശിക്കുമെന്നതോടൊപ്പം നിങ്ങൾ ആരുമായിട്ടാണോ ആ അവിഹിത ബന്ധമുള്ളത് അവരുടെ ജീവിതം നശിക്കും എന്നുറപ്പാണ്. ആരായാലും വേണ്ടില്ല, വളരെ ഉയർന്നമായ PSC കിട്ടി ഏറ്റവും ഉയർന്ന നമ്മുടെ ഉയർന്ന സർക്കാർ തസ്തികയിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥയായ പെൺകുട്ടിയാണ് അവളുടെ പ്രേമത്തിൻ്റെ പേരിൽ ഈ അടുത്ത ദിവസം ട്രെയിനിന് തലവെച്ച് ആത്മഹത്യ ചെയ്തത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്കത് അത്ര ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് മാത്രമേ തോന്നുള്ളൂ. ഒരു പ്രേമത്തിൽ അകപ്പെട്ടു പോകുമ്പോൾ ഒരു പെൺകുട്ടിയുടെ ജീവിതം, സ്വർഗതുല്യമായ ഒരു ദാമ്പത്യ ജീവിതം അവൾക്ക് നിഷേധിക്കപ്പെടുകയാണ്. ചിലപ്പോൾ ആ ബന്ധങ്ങൾ ഒരവിഹിത ഗർഭത്തിലേക്കോ അവിഹിതമായ പ്രശ്നങ്ങളിലേക്കോ മറ്റെന്തിലേക്കും എത്തിക്കുമ്പോൾ അത് മറ്റുള്ളവരറിയുമെന്ന് വരുമ്പോൾ ഒരുപക്ഷെ സ്വയം ആത്മഹത്യ ചെയ്യുന്നതിലേക്ക് എത്തുന്നു. ഒരു ദാമ്പത്യ ജീവിതത്തെ നഷ്ടപ്പെടുത്തുന്ന, തൻ്റെ പഠനത്തെ നഷ്ടപ്പെടുത്തുന്ന, ജീവിതകാലം മുഴുവനും ഒരു ദാമ്പത്യ ജീവിതത്തെ നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥ അത്തരമൊരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുണ്ടാകുന്നു. അള്ളാഹുവും റസൂലും വിരോധിച്ച ഏതൊരു കാര്യമുണ്ടോ അതിലേതെങ്കിലും ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ സമ്മേളനത്തിന് തിരിച്ചു പോകുന്നതെങ്കിൽ സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത് അതിൻ്റെ ദുരന്തം, അതിൻ്റെ ഖേദം നമ്മൾ എന്തായാലും അടുത്ത ഭാവിയിൽ അനുഭവിക്കാനിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുമാത്രമല്ല, എന്തെങ്കിലും തെറ്റുകളുമായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങി ഒരു നല്ല മനുഷ്യനായി നമ്മൾ ജീവിക്കുന്നില്ലെങ്കിൽ സുഹൃത്തുക്കളെ, ഏറ്റവും വലിയ നഷ്ടം അള്ളാഹു നമുക്ക് തരുന്ന അനുഗ്രഹമാണ്, ബർക്കത്താണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹമില്ലാതെ ഒന്നും നിങ്ങൾക്കൊരു പരീക്ഷ മറികടക്കാനാവില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു നല്ല വിവാഹം സാധ്യമല്ല, നല്ലൊരു ജോലി സാധ്യമല്ല. എന്തിനും അങ്ങേയറ്റത്തെ കരുണാമയനായ അള്ളാഹുവിൻ്റെ ഒരു ബർക്കത്ത്, കരുണ, കടാക്ഷം വേണം. ഫഖുൽ തുസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ. ഞാൻ പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിച്ചു മടങ്ങൂ, എല്ലാം പാപങ്ങളും പുറത്തുനിന്ന് റബ്ബിലേക്ക്. അവൻ നിങ്ങൾക്ക് ആകാശത്തുനിന്ന് മഴ തരും, നിങ്ങളുടെ സമ്പത്തിലും സന്താനത്തിലും അനുഗ്രഹം തരും. എന്ത് ലാഭമാണ് സുഹൃത്തുക്കളെ ഈ തെറ്റുകൊണ്ടുള്ളത്? ഈ തെറ്റുകൾ അവസാനിക്കുമ്പോൾ അള്ളാഹു നമ്മുടെ കൂടെയുണ്ടാകും. നമ്മുടെ എല്ലാ വിഷയങ്ങളിലും അവൻ നമ്മളെ സഹായിക്കും. എന്തിനേറെ പറയണം, ഏറ്റവും കുറഞ്ഞ സമയത്തിന് നമുക്ക് പറയാനുള്ള ഒരു ഭാഷാ പ്രയോഗമാണ് കണ്ണ് ചിമ്മി മീക്കുന്ന സമയം, കണ്ണൊന്ന് ഇമ വെട്ടുന്ന സമയം. അത്ര സമയം പോലും അള്ളാഹുവിൻ്റെ കാവലില്ലാതെ എനിക്കും നിങ്ങൾക്കും ജീവിക്കാനാവില്ല. ബസ്സിൽ കയറിയപ്പോൾ നാം പ്രാർത്ഥിച്ചതെന്തിനാണ്? ഇവിടെ ഇറങ്ങിയപ്പോൾ പ്രാർത്ഥിച്ചതെന്തിനാണ്? ഒരു ഗ്ലാസ് വെള്ളം കയ്യിലെടുക്കുമ്പോൾ ബിസ്മി ചൊല്ലുന്നത് എന്തിനാണ്? ജീവിതത്തിലെല്ലാം അവൻ്റെ കരുണയില്ലാതെ, അവൻ്റെ സ്നേഹമില്ലാതെ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്നും രാവിലെ നമസ്കാരം കഴിഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുന്ന അവസാനത്തെ ദിക്റുകളിലുണ്ട്, ആ ദിക്റിലുണ്ട് എന്ത്? യാ ഹയ്യു യാ ഖയ്യൂം, ഒരിക്കലും മരിക്കാത്തവനെ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനെ, ഈ മഹാപ്രപഞ്ചത്തെയും എല്ലാറ്റിനെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, എന്നെ സഹായിക്കണേ എന്ന് ഞാൻ നിന്നോട് അഭ്യർത്ഥിക്കുന്നു. വലാ തകിൽനി ഇലാ നഫ്സി തൊറഫത ഐനിൻ, കണ്ണിമ വെട്ടുന്ന സമയം റബ്ബേ എൻ്റെ കാര്യം നീ എന്നെ ഏൽപ്പിക്കരുത് എന്നാണ്. പറ്റില്ല സുഹൃത്തുക്കളെ, സഹോദരിമാരെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, ഒരു കണ്ണ് ചിമ്മി മീക്കുന്ന സമയം എന്നെയും നിങ്ങളെയും എൻ്റെയും നിങ്ങളെയും കാവലാകാൻ നമുക്ക് പറ്റില്ല. ഒരു നിമിഷം നമ്മുടെ ബൈക്കൊന്ന് സ്ലിപ്പായാൽ, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച രൂപത്തിലല്ലാതെ ഒരു വാഹനം എതിരെ വന്നാൽ നമ്മളില്ല, ജീവിതത്തിൽ നമ്മൾ തുടച്ചു മാറ്റപ്പെടും. അതുകൊണ്ട് ആ റബ്ബിൻ്റെ കരുണയും കടാക്ഷവും നമുക്ക് കിട്ടാൻ തെറ്റുകളില്ലാതെ ജീവിക്കണം, പാപങ്ങളില്ലാതെ ജീവിക്കണം. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുകളിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങാൻ നമ്മൾ തയ്യാറാവുക. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എൻ്റെ പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും കൂടുതലായി ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു സുഹൃത്തുണ്ട്. അയാൾ എവിടെ നിന്നോ എൻ്റെ ഒരു പ്രഭാഷണം കേട്ട് അതിനുശേഷം ആ പ്രഭാഷണങ്ങൾ പലർക്കും അയച്ചു കൊടുക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ചെറിയ കുട്ടിയാകുന്ന സമയത്ത് എൻ്റെ കൗമാരത്തിൽ ഈ മെമ്മറി കാർഡുകൾ വാങ്ങി അശ്ലീലങ്ങൾ കാണുക എന്നുള്ളത് എനിക്കൊരു സ്വഭാവമായിരുന്നു. അവസാനം എൻ്റെ ജോലി തന്നെ അതായി.
ഈ പോൺ സൈറ്റുകളും അശ്ലീലങ്ങളും കാണലായിരുന്നു എൻ്റെ തൊഴിൽ. അവസാനം അതിൽ നിന്നു രക്ഷപ്പെടാൻ ഒരു അഡിക്ഷനാണല്ലോ, ഞാൻ എല്ലാ വഴിയും നോക്കി, എനിക്ക് കഴിയാതെ വന്നു. അവസാനം ഞാനതിനൊരു പരിഹാരം തേടി നിൽക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ഈ പ്രഭാഷണം കേൾക്കുന്നത്. എന്തായിരുന്നു ആ പ്രഭാഷണത്തിൽ ഉണ്ടായിരുന്നത്? നമ്മൾ രാവിലെ 100 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് നിങ്ങൾ ഇവിടെ നിന്ന് പോയിട്ട് പരീക്ഷിക്കേണ്ട കാര്യമാണ്. പോൺ സൈറ്റുകളിൽ പെട്ടുപോയ ആളുകൾ, മാസ്റ്റർ ബാഷിൽ കുടുങ്ങിപ്പോയ ആളുകൾ, ലഹരികളിൽ പെട്ടുപോയ ആളുകൾ, അവിഹിതമായ പ്രണയങ്ങളുള്ളവർ, നിങ്ങൾക്കൊക്കെ പരീക്ഷിക്കാവുന്ന ഒരു പരീക്ഷണമാണ്. സാധ്യമാകുമെന്നുറപ്പാണ്. കാരണം ഇത് അള്ളാഹുവിൻ്റെ വഹീനാൽ റസൂലുള്ള പറഞ്ഞ വാക്കുകളാണ്. ലാ ഇലാഹ ഇല്ലല്ലാ വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ഈ ഒരു ദിക്ർ, ഏറ്റവും ഉന്നതമായ ഒരു ദിക്ർ 100 പ്രാവശ്യം രാവിലെ ഒരാൾ പറയുകയാണെങ്കിൽ വക്കാനത്തു ലഹു ഹിർസം മിനശ് ശൈത്താൻ യൗമഹു ദാലിക ഹത്താ യുംസിയ, വൈകുന്നേരമാകുന്നത് വരെ പിശാചിൻ്റെ നിന്നുമുള്ള ഒരു സംരക്ഷണം, പിശാചിൽ നിന്നുള്ളൊരു സംരക്ഷണം അയാൾക്കുണ്ടാകുമെന്നാണ്. ശൈത്താനാണ് എല്ലാ തിന്മയിലേക്കും നമ്മളെ കൊണ്ടുപോകുന്നത്. സാധിക്കും സുഹൃത്തുക്കളെ, നിർത്താൻ കഴിയും. എൻ്റെ ഈ വാക്കുകൾ കേട്ട നിങ്ങൾ ഓരോരുത്തരും നാളെ ഇന്ന് വൈകുന്നേരം ഒരു പക്ഷേ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ചൊല്ലിയാൽ പിശാചിന്ന് സംരക്ഷണം കിട്ടും. തെറ്റിലേക്ക് കൊണ്ടുപോകുമ്പോൾ മആദല്ലാ, അള്ളാഹുവോട് രക്ഷ ചോദിക്കുക, ശൈത്താനിന്ന് കാവൽ ചോദിക്കുക എന്നത് പ്രധാനമാണ്. മറ്റൊന്ന് നമസ്കാരം. ഈ യാത്രയിൽ പോലും നമസ്കാരം നമ്മൾ നിർവഹിച്ചു മനസ്സിൻ്റെ ഏകാഗ്രതയോടുകൂടെ, ശരിക്കും ആദ്യാവസാനം വരെ മനസ്സാന്നിധ്യത്തോടുകൂടെ ഫലവത്തായ ഒരു നമസ്കാരം തിന്മയിൽ നിന്ന് നമ്മളെ തടയും. നല്ല സുഹൃത്തുക്കൾ, അവരോടൊപ്പമുള്ള സഹവാസം തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മളെ സഹായിക്കും. അങ്ങനെയുള്ള നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തി അവരോടൊപ്പം നല്ലൊരു ജീവിതം നയിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഇവിടെയാണ് സുഖവും സന്തോഷവും ആഹ്ലാദവും ഉദ്ദേശിക്കുന്നതെങ്കിൽ നാളെ നമുക്ക് എത്തിപ്പെടാനുള്ളത് അതിഭയാനകമായിട്ടുള്ള നരകത്തിലേക്കാണ്. എന്നാൽ സുഹൃത്തുക്കളെ, ഇവിടെ കുറച്ചൊക്കെ നമ്മളൊരു ഒതുക്കത്തിലും ക്ഷമയിലും ജീവിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമ്മൾ നാളെ പരലോകത്ത് വയങ്കലിബു ഇലാ അഹ്ലിഹി മസ്റൂറ, സന്തോഷത്തോടുകൂടെ സ്വർഗക്കാരുടെ കൂടെ നമ്മളെത്തും. ഇവിടുത്തെ സന്തോഷങ്ങൾ തിന്മയിലൂടെ നേടണോ അതോ നിത്യസന്തോഷമായ സ്വർഗം നാളെ പരലോകത്ത് നേടണോ എന്ന് നമ്മൾ സ്വയം മനസ്സിനോട് ചോദിക്കുക. അങ്ങനെ ചില തീരുമാനങ്ങളുമായി ഈ ഒരു മഹാസമ്മേളനത്തിൽ നിന്ന് തിരിച്ചു പോകാൻ ഭാരമൊഴിഞ്ഞ മനസ്സുമായി, വെളിച്ചമുള്ള മനസ്സുമായി, പശ്ചാത്താപത്തിൻ്റെ മനസ്സുമായി ഈ വന്ന നിങ്ങൾക്ക് ആയിരങ്ങൾക്ക് തിരിച്ചു പോകാനായാൽ അതാണ് ഈ സമ്മേളനത്തിൻ്റെ വിജയം. അതുകൊണ്ട് ഒരു ഗുണവും നമുക്ക് തരാത്ത, എന്നാൽ നമ്മുടെ ജീവിതത്തെ മുഴുവനായി നശിപ്പിച്ച് കളയുന്ന തിന്മകൾ മുഴുവനും ഇവിടെ ഉപേക്ഷിച്ച് നല്ലൊരു മനുഷ്യനായി തിരിച്ചു പോകാൻ, ബസ്സിൽ നിന്നിറങ്ങി വന്നപ്പോഴുണ്ടായ മനസ്സിൻ്റെ തിന്മയുടെ ഭാരം ഇവിടെ ഉപേക്ഷിച്ച് ഭാരമൊഴിഞ്ഞ മനസ്സുമായി, വെളിച്ചമുള്ള മനസ്സുമായി വീട്ടിലേക്കെത്തി നമ്മുടെ മാതാവിനോട്, ഉമ്മയോട് പറയാനാകണം, ഉമ്മ, ഈ സമ്മേളനം, അത്ര ആയിരങ്ങൾ ഒരുമിച്ച് ചേർന്ന ആ സമ്മേളനം എൻ്റെ ജീവിതത്തിൻ്റെ വഴിത്തിരിവാണ്. ഇനി നിങ്ങൾ എന്നോട് നമസ്കരിക്കാൻ പറയേണ്ടി വരില്ല. ഇനി എന്നിൽ നിന്ന് ഒരു തിന്മ നിങ്ങൾ കാണില്ല. ഒരു പുതിയ വെളിച്ചം നിങ്ങൾക്കെൻ്റെ മുഖത്തു കാണാനാകുമെന്ന് നിങ്ങളെ കാത്തിരിക്കുന്ന ഉമ്മയോട് പറയാൻ ഈ മഹാസമ്മേളനം കഴിഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് സാധിച്ചാൽ സുഹൃത്തുക്കളെ, ഈ സമ്മേളനം വിജയകരമായി. അതാണ് ഈ സമ്മേളനത്തിൻ്റെ വിജയം. അതുകൊണ്ട് എല്ലാ സ്വകാര്യ തിന്മകളിൽ നിന്നും അവിഹിതങ്ങളിൽ നിന്നും മാറി സന്തോഷമുള്ള അള്ളാഹുവിൻ്റെ ബർക്കത്ത് ലഭിക്കുന്ന, മാതാപിതാക്കളെ സംതൃപ്തിപ്പെടുത്തുന്ന സന്തോഷകരമായൊരു ജീവിതം ഇവിടെയും നാളെ അതിരുകളില്ലാത്ത സുഖങ്ങളുടെ, മരണമില്ലാത്ത സുഖങ്ങളുടെ, ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത ആസ്വാദനങ്ങൾ മാത്രമുള്ള സ്വർഗത്തിൽ മാതാപിതാക്കളോടൊപ്പം എത്താൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ദീനിൻ്റെ രംഗത്ത് ഇനിയും കൂടുതൽ നല്ല നിലയിൽ മുന്നോട്ട് പോകാനും ഈ മഹാസമ്മേളനം ജീവിതത്തിൽ ഒരു മാറ്റമായി സ്വീകരിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.